ഇപ്പോൾ തിരുവാഭരണ ഘോഷയാത്ര ആ, പ്രയാർ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് ഉള്ളത്. തിരുവാഭരണങ്ങൾ വഹിച്ചുള്ള ഘോഷയാത്ര ഇപ്പോൾ തുടരുകയാണ്. പുലർച്ചെ രണ്ടരയോടെ അയിരൂരിൽ ആ, ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച യാത്രയാണ് ഇപ്പോൾ പ്രയാറിൽ എത്തിയിരിക്കുന്നത്. വൈകിട്ട് ഒൻപത് മണിയോടെ ഘോഷയാത്ര ലാഹ ഫോറസ്റ്റ് ഹൗസിൽ എത്തും. ആ, നാളെ വൈകിട്ട് ആറ് മണിയോടെ ഘോഷയാത്ര sannidhanam ത്ത് എത്തിച്ചേരും. സജീവ് ശാസ്താരം വിവരങ്ങൾ നൽകും.
സ്വാമി ശരണം. ഏഹ് ഇപ്പോൾ വടശ്ശേരിക്കര പിന്നിട്ട് പ- പ്രയാർ ക്ഷേത്രത്തിലേക്ക് ഏഹ് തിരുവാഭരണ ഘോഷയാത്ര എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് വാർത്താ പ്രാധാന്യമുള്ള മറ്റു ചില കാര്യ സംഭവങ്ങൾ ഉണ്ടായതിനാൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ വടശ്ശേരിക്കരയിൽ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ചടങ്ങുകൾ നമുക്ക് ക- പ്രേക്ഷകർക്ക് പകർന്നു നൽകാൻ സാധിക്കാതെ കടന്നു പോയിട്ടുണ്ട്. ഈ തിരുവാഭരണ ഘോഷയാത്രയുടെ ഏറ്റവും പ്രധാനപ്പെട്ടതും വ്യത്യസ്തവുമായിട്ടുള്ള ഒന്ന് രണ്ട് ചടങ്ങുകളാണ് വടശ്ശേരിക്കരയിൽ ഏഹ്, സാധാരണ നടക്കാറുള്ളത്. അതിൽ ഈ വടശ്ശേരിക്കരയിൽ എത്തുമ്പോൾ സ്ത്രീജനങ്ങൾ വന്ന് കയർ, ഇഴക്കയർ തിരുവാഭരണ ഘോഷയാത്രക്കാരുടെ കൈവശം കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് അയ്യപ്പസ്വാമി പണ്ട് പുലിയെ പിടി ഏഹ് പിടിക്കാൻ പോയപ്പോൾ ആ, അതിന് വേണ്ടിയിട്ട് സ്ത്രീജനങ്ങൾ അന്ന് വന്ന് കയർ കൊടുത്തു എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പിന്തുടർച്ചയാണ്. പക്ഷേ അതിലെ ഇപ്പോൾ ആചരിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്ത്രീജനങ്ങൾക്കുണ്ടാകുന്ന ഉദരവ്യാധികൾ, മഹാറാണിയുടെ ഉദരവ്യാധി മാറ്റാനായിട്ടാണ് അയ്യപ്പൻ ഏഹ്, പുലിയെ പിടിക്കാൻ പോയി എന്നുള്ളതാണ് ഐതിഹ്യം. അപ്പം ഈ ഉദരവ്യാധി മാറ്റുന്നതിന് ഉം, ഈ ഇഴക്കയർ ക- കൊടുത്തുവിടുന്ന ഒരു ആചാര രീതിയുണ്ട്. അത് ഏഹ്, നമുക്ക് ഇവിടെ ദൃശ്യത്തിൽ നമുക്ക് മുൻപ് കാണിക്കാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ വടശ്ശേരിക്കര പിന്നിടുമ്പോൾ ഒരു കല്ലിൽ ഏഹ്, പന്തളം രാജപ്രതിനിധിയും കൂടെയുള്ളവരും നാളികേരം ഉടയ്ക്കുന്ന ഒരു ചടങ്ങുമുണ്ട്. അതും ഇപ്രാവശ്യം ഏഹ്, നമുക്കിതിനകത്ത് ദൃശ്യത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ല. ആ, അത് മൃഗശല്യം വടശ്ശേരിക്കര മുതൽ മുൻകാലത്ത് ഏഹ്, ഘോര വനമായിരുന്നു. ആ വനത്തിൽ കടക്കുമ്പോൾ മൃഗശല്യം ഉണ്ടാകാതിരിക്കുന്നതിന് മഹാദേവനെ പ്രാർത്ഥിച്ചാണ് നാളികേരം ഉടയ്ക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നത്. അ- അപ്രകാരം തന്നെ ഈ തിരുവാഭരണ ഘോഷയാത്ര രണ്ട് വീടുകളിൽ, വ്യക്തിപരമായിട്ടുള്ള രണ്ട് വീടുകളിൽ ഇറക്കി ഏഹ്, തുറന്ന് കാണിക്കാറുണ്ട്. അതിൽ ഒന്നാമത്തെ വീട് കൂടക്കാവിൽ എന്ന് പറയുന്ന ഒരു വീടാണ്. അയ്യപ്പസ്വാമി പോയപ്പോൾ കൂടെ പോയ ഒരു കുടുംബക്കാരാണ്. അവർക്ക് കൂടക്കാവിൽ എന്നാണ് വീട്ടുപേര് തന്നെ. അത് കൂടാതെ മണ്ടകത്തിൽ, മണ്ടകത്തിൽ എന്ന് പറഞ്ഞൊരു വീടുണ്ട്. അവിടെയും ഈ തിരുവാഭരണം ഒരു ഭവനമാണ്. അവിടെ ഇത് ഇറക്കി തുറക്കും. അതിൻ്റെ ഒരു ആചാരം എന്ന് പറഞ്ഞാൽ പെരുന്നാട് മുതൽ sannidhanam വരെ അയ്യപ്പൻ പോയപ്പോൾ കാട് വെട്ടിത്തെളിച്ച് കൊടുത്തിരുന്ന കുടുംബക്കാരാണ് ഈ മണ്ടകത്തിൽ കുടുംബക്കാർ എന്നാണ്. ആ ദൃശ്യങ്ങൾ നമുക്ക് ഏഹ്, കാഴ്ചക്കാർക്ക് പകർന്നു നൽകാൻ പറ്റിയില്ല. ഏതായാലും ഇപ്പോൾ പ്രയാർ ക്ഷേത്രത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഏഹ്, പ്രസാദ് സാറിലേക്ക് ഞാൻ മൈക്ക് കൈമാറുകയാണ്.
അഞ്ചൽ, നമുക്ക് ഇനി ചടങ്ങുകൾ നാളെ വൈകിട്ടോടുകൂടി തിരുവാഭരണ ഘോഷയാത്ര അവിടേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി എന്തെല്ലാം ചടങ്ങുകൾ ബാക്കിയുണ്ട്?
sabarimala യിലേക്കുള്ള തിരുവാഭരണ ഘോഷയാത്ര ഇപ്പോഴും തുടരുകയാണ്. പുലർച്ചെ രണ്ടരയോടെ അയിരൂർ പുതിയകാവ് ക്ഷേത്രത്തിൽ നിന്നാണ് യാത്ര തുടങ്ങിയത്. ഇന്നലെയാണ് പന്തളത്ത് നിന്നും ഘോഷയാത്ര ആരംഭിച്ചത്. ഇപ്പോൾ ആ, പ്രയാർ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് എത്തിയിരിക്കുന്നത്. പ്രസാദ് അഞ്ചലാണ് ചേരുന്നത്. ശ്രീ പ്രസാദ് അഞ്ചൽ, എന്തൊക്കെ ചടങ്ങുകൾ ഇനി ബാക്കിയുണ്ട്?
ഘോഷയാത്ര ആ, പ്രയാർ ക്ഷേത്രത്തിലാണ് ഉള്ളത്. വൈകിട്ട് ഒൻപത് മണിയോടെ ക്ഷേ ആ, ഘോഷയാത്ര ലാഹ ഫോറസ്റ്റ് ഹൗസിലെത്തും. നാളെ വൈകിട്ട് ആറ് മണിയോടെ ഘോഷയാത്ര sannidhanam ത്ത് എത്തിച്ചേരും.